ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കട്ട് ചെയ്ത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കൊട്ടയിൽ വാരാൻ വെച്ചേക്കാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ബീഫ് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ചതച്ചതാണ്, അതൊരു സ്പൂണ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനിത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വല്ലാണ്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണേനും. നമ്മളെ ബീഫൊന്ന് വെന്ത് കിട്ടണ്ടേ. ബീഫിൽ നിന്ന് പിന്നെ വെള്ളം ഇറങ്ങും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിതൊരു 6 വിസിൽ വരണ്ടിട്ട് നമുക്ക് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു 6 വിസിൽ വരുമ്പോൾ നമുക്കത് വെയിറ്റ് ചെയ്യാം. നമ്മളെ ബീഫ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 4 വലിയ സവാളയാണ് എടുത്തിട്ട് ഇതേപോലെ സ്ലൈസായി കട്ട് ചെയ്തതാണ് ഇത് ചേർത്ത് കൊടുക്കുക. നല്ല വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് സവാള വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ബീഫിൽ ഉപ്പിട്ടിട്ടുള്ളതാണ്, അപ്പം ശ്രദ്ധിച്ച് ഉപ്പിടാം. അത് ഞാനിപ്പോൾ ഒരു കുറച്ച് ഒരു 1/4 സ്പൂൺ കുറച്ചും കൂടി ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം.
നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കേണ്ടതിന്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്നിട്ടിക്കോളും. സവാളൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഒന്നുകൂടി വഴന്ന് വരാണ്ട്, എന്നാലും നമുക്ക് അതിൽ കൂടി ബാക്കിയുള്ളതും കൂടിയും ചേർത്ത് വഴറ്റിയെടുക്കാം. എന്നാലും വഴന്ന് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 6 പച്ചമുളകും പിന്നെ ഒരുണ്ട വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ മൂന്നും കൂടി ഞാൻ ചതച്ചതാണ് മിക്സിയുടെ ജാറിലിട്ട്. ഇതും കൂടിയും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല പോലെ വഴന്നിട്ടണം കേട്ടോ. അപ്പോഴോ കറിക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവില്ല. കൊഴുപ്പൊക്കെ കിട്ടണമെങ്കിൽ, നല്ല കട്ടി കിട്ടണമെങ്കിൽ നല്ല പോലെ സവാളൊക്കെ വഴന്ന് കിട്ടണം. നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 വലിയ തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 3-4 എടുക്കുക. ഞാൻ നല്ല വലുതായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി നല്ല പോലെ വഴന്നൊന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്നിട്ടിക്കോളും. തക്കാളിയും കൂടി ഒന്ന് വഴന്നിട്ടെ. തക്കാളി എല്ലാനും ഇപ്പൊ നല്ല പോലെ വഴന്ന് യോജിച്ച് വന്നിട്ടുണ്ട് കണ്ട. നല്ല പോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണോ കേട്ടോ. അപ്പോഴോ ബീഫ് എന്ത് കറി വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ഇത് നല്ല പോലെ വഴന്ന് കിട്ടണം. അല്ലെങ്കിൽ ഇങ്ങനെ പച്ചവെള്ളം ഇട്ട് കൂട്ട് ഇങ്ങനെ കറികളൊക്കെ നിൽക്കും. അതാണ് നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് ഞാൻ. നമ്മൾ കുറച്ച് ബീഫിൽ ഇട്ടിട്ടാണ് വേവിച്ചത്. ഞാനൊരു 4 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് നമുക്ക് ആദ്യം റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഒരു 1.25 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നേരത്തെ ബീഫിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടിനും കുറച്ചൊരു കുത്ത് ടേസ്റ്റ് ഉള്ള കാരണമാണ് ഇത് വേഗം ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ടു കൊടുക്കാം. കരിഞ്ഞു പോവരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ പൊടികൾ വേഗം കരിഞ്ഞു പോകും. നല്ല പോലെ ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീഫിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ എണ്ണം കുറക്കുക, അളവ് കുറക്കുക. എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂണിടെ അങ്ങനെ എന്ത് വേണേലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് അധികം എരിയില്ലാത്ത മുളക് പൊടിയാണ്, പിന്നെ മുളകും അങ്ങനെ തന്നെയാണ്. അതാണ് ഞാനിപ്പോൾ 2 സ്പൂൺ ഇതിലും ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടിയും മുളകൊക്കെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇതെല്ലാം കൂടി ഒന്ന് വഴന്നായ മൂത്തൊരു മണം വരട്ടെ. ഇതൊക്കെ നല്ലപോലെ പൊടികളും മൂത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ച് ചൂടുവെള്ളം കുക്കറിയിൽ ഒഴിച്ചുങ്ങായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത് പൊടിച്ച ഗരം മസാലപ്പൊടിയാണ് ഞാൻ, അതാണ് നേരത്തെ ചേർക്കാഞ്ഞത്. ഒരു 1.25 സ്പൂണ് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കൊന്നത് മൂടി വെച്ചെടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം മൂടി വെച്ചാൽ അത് സെറ്റായി കിട്ടിക്കോളും. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ നോക്കിയപ്പോൾ. അപ്പോൾ പിന്നെ ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് സെറ്റായി വരട്ടെ. കറിക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് നേരമായിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. നല്ലപോലെ കറി കുറുകി വെന്തും വന്നിട്ടുണ്ട്. ബീഫൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എരിവും ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റായി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, അതൊന്ന് സെറ്റാവട്ടെ. ഇപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.